ഇത് കണ്ട കരിക്കട്ടയാണ്, കരിക്കട്ട. അതിനെക്കാട്ടിയും വലിയ കരിക്കട്ടയാണ് ഇവിടെ. എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുക. ഇതാ. ഇവിടെ ഒരു വലിയൊരു ഹോളാണ്. അത് ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം കാണിച്ചു തരാം. ഇതും ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം നെക്സ്റ്റ് വീഡിയോ. ഇങ്ങനെ ക്ലീൻ ആക്കണേൻ്റെ അപ്പുറമൊന്നുമില്ല. റീകാർബണേഷൻ എന്ന് പറഞ്ഞ സംഭവം കണ്ടോ? കരി മൊത്തം കലക്കി ഓരോ ഭാഗം ക്ലീൻ ചെയ്യും. ഇതോട്ട്
Etios Liva, Etios Liva, carbon deposit, carbon deposit.
കരിക്കട്ട, കരിക്കട്ട ക്ലീനിങ് ആണ്. ക്ലീൻ ചെയ്ത് എയറിങ്ങില്ല, എയറടിച്ച് ഫുള്ള് വെള്ളത്തിൻ്റെ അംശം കളയും.
ഇപ്പോൾ വെള്ളമടിച്ച് സോപ്പിട്ട് വെള്ളമടിച്ച് ഡീസലിൻ്റെ അംശം അത് കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന്മേൽ നമ്മൾ എയർ മാത്രം അടിച്ചിട്ട് ഈ വെള്ളത്തിനെ കളയും. എന്നിട്ട് ഡ്രൈ ആയതിൻ്റെ ശേഷമാണ് അത് സെറ്റ് ചെയ്യുക. ഈ ചാർജിങ്ങിനൊക്കെ മെക്കാനിക്ക് ചെയ്യേണ്ട പണിയാണ്. മെക്കാനിക്കിനെ കുറിച്ച് ചെയ്യിക്കുക. ഡെപ്പോസിറ്റ് പരിപാടി മെക്കാനിക്കിൻ്റെ പണിയാണ്. ഇതുപോലെ ഇരിക്കും ആദ്യത്തെ അവസ്ഥ. ആദ്യത്തെ അവസ്ഥ, അവിടുത്തെ ഹോളിൻ്റെ അവസ്ഥ ഇതായിരുന്നു. ഇതാണ് ആദ്യത്തെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ.
വലിയൊരു ഹോളാണ്. അത് ക്ലീൻ ആക്കിയതിൻ്റെ
ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മെക്കാനിക്കിൻ്റെ കൈ തട്ടണം. Okay, thank you.